ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഒരു സന്തോഷം പങ്കുവെക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ഫാമിലി മൂവായിരത്തി സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ. അപ്പോൾ ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞാവകളുടെ നൂലുകെട്ടാണ്. കുഞ്ഞാവ എന്ന് പറയുന്നത് നമ്മുടെ അബിയുടെ രണ്ട് കുഞ്ഞനുജത്തിമാരാണ്. അവരുടെ നൂല് കെട്ടാണ് ഇന്ന്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇടയ്ക്കിടയ്ക്ക് പിണക്കോ ഇണക്കോ ആയിട്ടൊക്കെ കളിക്കുകയാണ്. പിന്നെ എല്ലാവരും രാവിലെ തന്നെ എത്തി. അപ്പോൾ അങ്ങനെ വൈകിട്ടാണ് നൂല് കെട്ട് മൂന്ന് മണിക്ക്. ഇതാണ് അബിയുടെ അമ്മ. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരേ ഡ്രസ്സാണ്. എനിക്ക് നൂലുകെട്ട് പ്രമാണിച്ച് അവൾ വാങ്ങി തന്നതാണ്. നമ്മളെല്ലാവരും ഒരുങ്ങി സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ ഇത് രാജേഷ് ചേട്ടൻ, അജയൻ ചേട്ടൻ്റെ കൂട്ടുകാരനാണ്. ഈ ചേട്ടൻ്റെ വൈഫാണ് ആ പച്ച ഷോൾ ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് എല്ലാവരെയും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാഹുലൊക്കെ അവർക്ക് തലവേദനയായിട്ട് മൈഗ്രെയിൻ ഉണ്ട്, അത് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പിള്ളേർ സെറ്റും എല്ലാവരും ഒരുങ്ങി ഇറങ്ങി. ഇത് രാഹുലിൻ്റെ, അതായത് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ സഹോദരൻ്റെ വൈഫാണ് മഞ്ജു. അപ്പൊ ഇത് അജയൻ ചേട്ടൻ്റെ സഹോദരന്റെ ഭാര്യയാണ് ഷൈനി. അമ്മയെ വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോൾ അമ്മയെ ബിസി ആയിട്ട് ഓടുകയാണ്. ഇത് ബീന ചേച്ചി. ഇത് മിനി ആൻറ്റി, നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ആൻറ്റിയാണ്. അങ്ങനെ ആൻറ്റീനെ വൈറലാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോമഡി അടിച്ചതാണത്. ഇത് എൻ്റെ അമ്മയും കാശിക്കുട്ടനും. അടുത്തത് ചേട്ടനാണ്. ചേട്ടൻ എന്തോ എടുക്കാൻ വന്ന വഴിക്ക് ഞാൻ വിളിച്ചപ്പോൾ തിരിഞ്ഞു പോയി. പിന്നെ കേട്ടിട്ട് ഓടി വന്ന് വീഡിയോ എടുത്ത് ജസ്റ്റ് രണ്ട് ഫോട്ടോയും കൂടെ എടുക്കാൻ വേണ്ടി പിടിച്ചു നിർത്തി. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ ട്വിൻസായ അഞ്ജു മഞ്ജു, ഇത് കുഞ്ഞമ്മയുടെ മക്കളാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതാ ഇവിടെ നൂലുകെട്ടിൻ്റെ സമയമൊക്കെ ആയി എല്ലാവരും എത്തിക്കഴിഞ്ഞു. അജയൻ ചേട്ടൻ്റെ ബന്ധുക്കളും വന്നു. ഇത് നേരത്തെ കാണിച്ച ബീന ചേച്ചിയുടെ മോനാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. ദിശ നോക്കിക്കൊണ്ടിരിക്കുക, എവിടെ ഇരുന്നാ നൂല് കെട്ടേണ്ടതെന്ന്. അങ്ങനെ ആദ്യം ഈ വശത്തെന്ന് പറഞ്ഞ് പിന്നെ പറഞ്ഞു അല്ല അപ്പുറത്തെ വശത്താണ് നിൽക്കേണ്ടതെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അങ്ങ് പോയി. നീ എവിടെ ഓടുന്നത്? ഹായ് ലച്ചു. ഏ നമ്മുടെ ആത്തുക്കുട്ടിയും ആ സൈഡിൽ നിൽപ്പുണ്ട്. ശേഷം നൂലുകെട്ടിനായിട്ട് ഇതെല്ലാം സെറ്റൊക്കെ ആക്കി വെച്ചു. കരിവിളയും അരഞ്ഞാണവും എല്ലാം പാത്രത്തിൽ അരിയിട്ട് അങ്ങനെ വെച്ചായിരുന്നു. അതിനുശേഷം ഇതാ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പോവുകയാണ്, നമ്മുടെ രണ്ട് ട്വിൻസ് ബേബികളെ. അപ്പോൾ ഇതാ അവിടെ അച്ഛൻ, മിനി ആൻറ്റി, ആൻറ്റിയുടെ സഹോദരി, ചേട്ടൻ, അങ്ങനെ എല്ലാവരും അവിടെയുണ്ട്. പിന്നെ നമ്മുടെ അബി സുന്ദരക്കുട്ടപ്പനായിട്ട് അടുത്ത് തന്നെയുണ്ട്. അങ്ങനെ ഇതാ അർദ്ധന ആരാധന എന്നാണ് കേട്ടോ കുഞ്ഞാവകളുടെ പേര്. അങ്ങനെ അമ്മയും കൂടെ വന്ന് കുഞ്ഞ് അമ്മ ദാ കുഞ്ഞാവെ പിടിച്ചു കൊടുക്കുകയാണ് നൂല് കെട്ടാൻ വേണ്ടിയിട്ടായിട്ട്. കണ്ടോ, ഇതുപോലെ ഇതാ അങ്ങനെ എൻ്റെ കുഞ്ഞാവയുടെ നൂല് കെട്ടും ആയി. അങ്ങനെ കരിവള ഇട്ട് കൊടുത്ത് ഇതാണ് അവള് കൈ നോക്കുന്നില്ല. അങ്ങനെ ചേട്ടച്ചാരി ഇപ്പുറത്തെ കയ്യിലും കരിവളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ തള. അങ്ങനെ ഇപ്പം ദാ വാവ കരച്ചിൽ തുടങ്ങി. ഇതാ അരഞ്ഞാണോടെ കെട്ടി ഇതാണ്ടോ. അങ്ങനെ ഒരാളുടെ നൂല് കെട്ട് കഴിഞ്ഞു. ഇനി ഇതാ അടുത്ത ആളുടെ അടുത്ത ആളുടെ അതുപോലെ തന്നെ നമ്മുടെ നൂലൊക്കെ കെട്ടി. ആ നൂലിലറിയാലോ പട്ടിയും പൂച്ചയും അങ്ങനെയൊക്കെ കൊരുത്തിടുന്നത്. ആ ഇതാ അത് കഴിഞ്ഞ് തളയിട്ട് അച്ഛനും ചേട്ടനും കൂടെ തളയെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ചേട്ടന് ഭയങ്കര സന്തോഷമാണ്. ചേട്ടനെന്ന് ഉദ്ദേശിച്ചത് അബിയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവനും വളയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ എൻ്റെ കുഞ്ഞാവ കുഞ്ഞാവളുടെ നൂല് കെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിന് ശേഷം എന്താ അവരുടെ കയ്യിലൊക്കെ ബാലൻസ് വന്ന വളയും എല്ലാം കൂടെ എടുത്തിടുകയാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നിരിക്കാനാണ് ആ ചേട്ടൻ അവൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എന്തോ പറഞ്ഞ് ചിരിക്കുകയാണ്. ഞങ്ങൾ കുഞ്ഞാവൾക്ക് ബ്രേസ്ലെറ്റാണ് വാങ്ങിയത്. അപ്പോൾ ഒരെണ്ണം അമ്മ ഇട്ട് കൊടുക്കുന്നു, ഒരെണ്ണം ചേട്ടനും ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കാൻ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു വേണ്ട ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ചേട്ടൻ ഇട്ട് കൊടുത്തോണ്ട് നിന്നപ്പോൾ അതിൻ്റെ കൊളുത്ത് വീഴുന്നില്ല. അങ്ങനെ എന്നെ വിളിച്ചു വിടാൻ വേണ്ടിയിട്ട്. ശേഷം എല്ലാവരും ഓരോരുത്തരായിട്ട് എന്ത് ചെയ്തു, ഇത് കൊടുക്കേണ്ട ഗിഫ്റ്റുകൾ കൊടുത്തു കുഞ്ഞാവൾക്ക്. അങ്ങനെ.
പേര് പറയണേ, പേര് പറയണേ, പേര് പറയണേ.
ആ, ഒന്നുകൂടി. ഒന്നുകൂടി. ആ, ചെവിയിൽ പറ.
അർദ്ധന, അർദ്ധന, അർദ്ധന.
ആ, ഇനി അടുത്തത് ഇത് പറഞ്ഞു.
അച്ഛനാ പറയാം. അങ്ങനെ പേര് പറച്ചിലൊക്കെ കഴിഞ്ഞു. ശേഷം ഈ ഓറഞ്ച് ഷോൾ ഇട്ടിരിക്കുന്ന ആൻറ്റി നന്ദിനി ആൻറ്റിയാണ്, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ആൻറ്റിയാണ്. അപ്പോൾ ദാ അഞ്ജുസ് മഞ്ജുസ് ട്വിൻസ്, രചന സജ്ന എന്നാണ് ഇവരുടെ യഥാർത്ഥ പേര്. വീട്ടിൽ വിളിക്കുന്നതാണ് അഞ്ജു മഞ്ജു. ഇവരെ രണ്ടുപേരെയും ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ, ശ്രീ മഞ്ജു. നൂലേട്ടൊക്കെ കഴിഞ്ഞ് അവർ ഫോട്ടോ എടുക്കാനായിട്ട് വെളിയിലോട്ടിറങ്ങി. ബാക്കിയുള്ളവർ കഴിക്കാനും പോയി. അപ്പോൾ അപ്പോഴെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതാണ്. ആ പച്ച ചുരിദാറ് രാഹുലിൻ്റെ അമ്മയാണ്. ഇത് ശശികല ആൻറ്റി, ദീപ്ചാന്റെ അച്ഛൻ്റെ ഏറ്റവും ഇളയ സഹോദരിയാണ്. ലച്ചു ഷൈനിയുടെ മോളാണ്. വീഡിയോ എടുക്കുന്നത് കണ്ട് അവൾ നൈസിന് എസ്കേപ്പ് ആയതാണ് അവിടെ നിന്ന്. പിന്നെ തൊട്ടടുത്ത് ബീന ചേച്ചി നിൽപ്പുണ്ട്. നന്ദൂസിൻ്റെ അടുത്ത് ഒരു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്തിട്ട് പോകാമെന്നാണ് പറഞ്ഞത്. അവൾക്ക് അതിനുള്ള ടൈമൊന്നും ഇല്ല. ഇത് ശ്രീകുട്ടൻ കൃഷ്ണ, നേരത്തെ ഞാൻ കാണിച്ച മിനി ആൻറ്റിയുടെ മോനും വൈഫുമാണ്. ഇത് ആ കുഞ്ഞിനെ വെച്ചോണ്ടിരിക്കുന്ന ചേച്ചി അബിയുടെ ട്യൂഷൻ ടീച്ചറാണ്. പിന്നെ ഇവിടെ മഞ്ജു ചേച്ചി ഇരിപ്പുണ്ട്. കഴിഞ്ഞപ്പോഴത്തേക്ക് മാമിയും ദേവും കൂടെ വന്നായിരുന്നു. ചാരു ദേവുവിൻ്റെ മടിയിൽ കയറി എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കുറേ നേരം ദേവുവിൻ്റെ അടുത്തൊക്കെ കത്തി വെച്ചുകൊണ്ടൊക്കെ നിന്നു. അങ്ങനെ പിന്നെ കുറേ നേരം അവരിരുന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തായിരുന്നു. അതിനുശേഷം അവർ ഫുഡ് കഴിക്കാനായിട്ട് പോയി. പിന്നെ ആദ്യത്തെ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. എല്ലാവരും എത്തിയില്ല, അഞ്ചും മഞ്ചും മാളുമൊന്നും ഇരുന്നില്ല. അവരൊക്കെ അങ്ങ് പിന്നെ അവിടെ കൊച്ചിനും കുഞ്ഞമ്മ എല്ലാവരും കൂടെ ഇരുന്ന് കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശേഷം അമ്മയൊക്കെ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, അച്ഛനും അമ്മയും. അപ്പോൾ കാശിയും കൂടെ പോകണം പോകുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. ശ്രീക്കുട്ടി പിന്നെ പോവുള്ളൂ രാത്രി. അങ്ങനെ അമ്മയ്ക്ക് രാവിലെ വന്നതാണ്. അങ്ങനെ അവർ ഇറങ്ങിയായിരുന്നു പോകാൻ. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് മാമനൊക്കെ വന്നായിരുന്നു. മാമനൊക്കെ കഴിച്ചിട്ട് പോകാൻ ഇറങ്ങുന്നതാണ്. പിന്നെ അതിനിടയ്ക്ക് ഇവർ രണ്ടുപേരെയും കൂടെ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തോ കളിയാക്കുന്നതാണ് അവിടെ ഇരുന്ന്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.